Hello, shabiya-s world-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി, നീ Sheikh Zayed festival-ന് പോയിട്ടില്ലേ, എന്താ പോവാത്ത ഇത്ര അടുത്തായിട്ടെന്ന്. മെയിൻ പോയെങ്കിൽ നമുക്ക് പാർക്കിംഗ് കിട്ടില്ല. പിന്നെ അവിടെ കറങ്ങി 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 നമ്മുടെ ടൈം വേസ്റ്റ് ആണ്. അങ്ങനെ ഇന്നലെ മുഞ്ഞാന്ന് ഉള്ള ഫ്രൈഡേ ഞങ്ങൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. രണ്ടും കൽപ്പിച്ചിട്ട് Sheikh Zayed festival-ന് പോയി. പിന്നെ അവിടെ എന്തോ ഒരു ഭാഗ്യത്തിന് ഒരു പാർക്കിംഗ് കിട്ടി അങ്ങനെ പറയാം. അല്ലെങ്കിൽ അവിടെ കറങ്ങി കറങ്ങി കറങ്ങിയിട്ട് അവിടെ തന്നെ ബാക്കിയാവലാണ്, റിട്ടേൺ പോകലാണ്. അങ്ങനെ നമുക്ക് പാർക്കിംഗ് കിട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് വെച്ച് പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ടിക്കറ്റ് എടുക്കണമല്ലോ. അപ്പോൾ അവിടെ ടാക്സി ഉണ്ട്, കുറച്ച് നടക്കണം, അവിടെ ടാക്സി ഉണ്ട്. അവർ പറഞ്ഞ് ടാക്സി വേണോ, ഞങ്ങൾ വേണ്ടാന്ന്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഷെയ്ഖ് സായിദിൽ എത്തിയ കോപ്രായമാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അവിടെ അവിടെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് ടിക്കറ്റിന് പത്ത് ദിർഹമാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനും എനിക്കും മാത്രമേ ടിക്കറ്റ് എടുത്തിനു, ഹസ്ബൻഡിനും എടുത്തിട്ടില്ല. അങ്ങനെ കുറേ നേരം അവരെ തന്ന സ്ലിപ്പിൽ അവിടെ കുറേ കളിച്ച് എന്നിട്ട് ഓപ്പൺ ആന്നേയില്ല. പിന്നെ അവർ തന്നെ വന്നിട്ട് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് തന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ചെക്കിംഗ് ആണ് കേട്ടോ വേണ്ടത്. പിന്നെ ബോയ്സിനും ഗേൾസിനും രണ്ട് സെക്ഷനാണ്. അപ്പോൾ ബോയ്സിന് വേറെ. പിന്നെ ഞങ്ങൾക്ക് ഹാൻഡ് ബാഗും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്നെ ചെക്കിങ് ആക്കിയിട്ടില്ല, എന്നെ വെറുതെ വിട്ട് അവർ രണ്ടാളും ചെക്കിങ് ആക്കി. ഉം അങ്ങനെ ഹസ്ബൻഡിനെ ഉള്ളിൽ കണ്ടിട്ട് ഭയങ്കരത്തിൽ ഓന് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിന്ന് വെച്ചാൽ ഓന് വലുതായ ശേഷം ഇതൊക്കെ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പിന്നെ ഓന് ചെറുപ്പത്തിൽ ഓന് കുഞ്ഞുണ്ടാകുമ്പോഴാണ് എം ഒ ഫെസ്റ്റിവലിന് പോയത്. ഇപ്പോൾ അറിയാനായില്ലേ. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ എനിക്കൊരു എക്സൈറ്റ്മെന്റ്. പിന്നെ എൻ്റെ വീഡിയോ ആരും എടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ സ്വയം സെൽഫി എടുത്തിട്ടായിട്ട് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം വെച്ചാൽ അവിടെ ലൈവ് പോകുന്നുണ്ട്. അറബികളെ ന്യൂസ്, അവർ ന്യൂസിലേക്കോട്ട് ലൈവ് പോകുന്നുണ്ട്. പിന്നെ അടുത്ത വീഡിയോസും കാര്യങ്ങളെല്ലാം ക്യാമറമാന് എടുക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും വീഡിയോസിൽ ഞാൻ പെട്ടിട്ടുണ്ടാവും, ഞാനെന്നല്ല, ആ ഞാൻ പെട്ടിട്ടുണ്ടാവും.
പിന്നെ വെച്ചാൽ ഞാൻ ഏറ്റവും എൻ്റെ ഭാഗത്ത് പറ്റിയ ഫോൾട്ട് വെച്ചാൽ ഞാൻ അങ്ങനത്തെ ഒരു ചെരുപ്പ് ഇടാൻ പാടില്ലായിരുന്നു. എൻ്റെ കാല് പോയിന്. അപ്പം ഹീലിൻ്റെ ചെരുപ്പ് ഇട്ടിട്ടൊന്നും ആരും ഷെയ്ഖ് സായിദിൽ പോകാതെ നിൽക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഇവരെ എക്സിബിഷനിൽ വെച്ചിട്ടുള്ളത് ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മുമ്പിലോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്നത് അവരുടെ സ്പെഷ്യൽ ചായയാണ് കേട്ടോ. ചായ, കോഫി അതെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡ് കാണുന്നത് ഫ്രൂട്ട്സ്, പലതരം ഫ്രൂട്ട്സ് അവർ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോരോ സെക്ഷൻ, ഇപ്പോൾ ചൈന, ഇന്ത്യ, അയർലാൻഡ്, ഓരോരോ സെക്ഷനിൽ അവരെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ആയിട്ട് അവർ സെയിലാക്കുന്നത്. പിന്നെ ഈ കാണുന്നത് ലുക്കൈമത്താണ് കേട്ടോ. ലുക്കൈമത്ത് ചോക്ലേറ്റിലും ഹണി, ഡേറ്റ്സ് ഹണി, ഇത് തിന്നാൻ എന്തോ ഒരു രസമാണ്. പിന്നെ പിന്നെ ഉള്ളത് അവരെ ജ്യൂസ്, ഓരോ ജ്യൂസ്, പിന്നെ ഒട്ടകം, ഒട്ടകത്തിന്റെ കുഞ്ഞ് ആ ഒതുങ്ങി കിടക്കുന്ന കാണാൻ എന്ത് രസമറിയോ. ഓരോ സെക്ഷനിലും ഓരോ കോസ്റ്റ്യൂംസ് നല്ല രസമുണ്ട് കാണാൻ. അത്രയും കോസ്റ്റ്ലി ആയ സാധനമാണ് കേട്ടോ. ഈ ചെരുപ്പിനെല്ലാം ഭയങ്കര റേറ്റാണ് അവിടെ. പിന്നെ അവർ ജുട്ടി ഉണ്ടാക്കുന്നുണ്ട്. ജുട്ടിക്ക് ഭയങ്കര റേറ്റാണ്, ടു ഫിഫ്റ്റീൻ ദിർഹംസ് അങ്ങനെ എന്തോ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോഴ്സിന്റെ അടുത്ത് പോയി. ഹസ്ബൻഡ് ഹസ്ബൻഡ് ലോലിപോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോലിപോപ്പ് ഹോഴ്സ് കണ്ടിട്ട് അത് ഹോഴ്സിന് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അപ്പോൾ അവർ പറഞ്ഞ്, ഹസ്ബൻഡ് പറഞ്ഞ് നീ ഹോഴ്സിനെ തൊട്ടോ തൊട്ടോ എന്നാക്കുന്നത്. അങ്ങനെ ഓനെ കൊണ്ട് ഹോഴ്സിനെ തൊടിപ്പിച്ചിട്ടുണ്ട്.
എനിക്കകത്തെല്ലാം തൊടാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഹസ്ബൻഡ് ഹോഴ്സിനെ തൊട്ടിട്ടാ അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് പിന്നെ വേറെ സെക്ഷനിൽ CIRCUS ഉണ്ടായിന്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനൊരു CIRCUS കാണുന്നത് തന്നെ. കുറച്ച് നേരം ആ സർക്കസിൻ്റെ അവിടെ ഇരുന്ന് ഹസ്ബാന് ആദ്യമായിട്ടും, ഹസ്ബാൻ മാത്രമല്ല ഞാനും ആദ്യമായിട്ടാണ് CIRCUS കാണുന്നത് തന്നെ.
You like?
ഇടയ്ക്കിടയ്ക്ക് CIRCUS പോയിട്ടില്ല.
This one? You like? You like?
പിന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒന്നല്ല CIRCUS, ഇത് ഫുൾ ആനിമേഷനാണ്. പിന്നെ ഹസ്ബാനുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് അവരെ ആ കളി ആറ്റിറ്റ്യൂഡ് എല്ലാം ഇഷ്ടപ്പെട്ടിന്. അങ്ങനെ ഹസ്ബാനും ഞാനവിടെ കുറേ സമയം ഇരുന്ന് അവരെ കളിയും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു പെണ്ണ് ചെയ്തതാണ്. ആ പെണ്ണ് ചെയ്തത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. ഇത്ര ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, ഇതുപോലെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ആനിമേഷൻ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് തോന്നുന്നു ചാർലി ചാപ്ലിനെല്ലാം ഓർമ്മ വന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ആ CIRCUS നോക്കിയിട്ട് ഇരുന്ന് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഓരോ ഓരോ കളിയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ കുറച്ച് അങ്ങോട്ട് നടന്നിട്ടാകുമ്പോൾ ഇതാ ജോക്കർ. ജോക്കർ അങ്ങനെ കാണുമ്പോൾ ഓരോരോ ആക്ഷനാണ്. ഹസ്ബൻഡിനോട് പറഞ്ഞ് ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുന്നു. ഓന് ഭയങ്കര സങ്കടം. ചിലർക്ക് അങ്ങനെ ഭയങ്കര പേടിയാണ് അടുത്തോണ്ട് ഫോട്ടോ എടുക്കാൻ. പിന്നെ ഓന് ഷുഗർ കാൻഡി ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിന്. ഞങ്ങൾ അതും തിന്നോണ്ട് പോകുന്നുണ്ടായിട്ടാ. പിന്നെ ഭയങ്കര വ്യൂ ആണ് കേട്ടോ, ഭയങ്കര വ്യൂ പറഞ്ഞാൽ ഭയങ്കര വ്യൂ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത് പിന്നെ അടുത്ത സോങ് അതെല്ലാം കേൾക്കാൻ ഭയങ്കര രസമാണ്. ഹസ്ബൻഡ് അവിടുന്ന് വാങ്ങിയത് ലോലിപോപ്പും വാങ്ങിന്, ഷുഗർ കാൻഡിയും വാങ്ങിന്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ അൽബൈക്കിന്ന് ഷ്രിംസിൻ്റെ ബ്രോസ്റ്റഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡിന് ഞാനത് ബർഗർ ടൈപ്പ് ആക്കി കൊടുത്ത് നമ്മ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഷ്രിംസ്. അങ്ങനെ ഞങ്ങൾ അത് തിന്നു.
പക്ഷേ ഇതിന് റേറ്റ് വരുന്നത് തേർട്ടി സെവൻ ദിർഹംസ് ആണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ആ സോസ് മുക്കിയിട്ട് തിന്നാൻ നമുക്ക്. പിന്നെ അത് കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെ വെള്ളത്തിൻ്റെ ഒരു ഡാൻസ്, ഡാൻസ് അല്ല, ആടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ച് എന്നിട്ട് ആടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത് പിന്നെ തിരിച്ചിട്ട് തന്നെ പോയിട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്നത് പാർക്കിങ്ങിൻ്റെ അടുത്താണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടീൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഇപ്പോൾ വന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.
Bye all.